ജെന്യൂനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഇവിടെ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ചിരിക്കാനുള്ളൊരു സിനിമ. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചിരിക്കാനുണ്ട്. ചിരി വർക്കൗട്ടായി.
ഉം.
എനിക്കുള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമയിലുള്ള ആളുകളാണല്ലോ അതിൽ കുറച്ച് ഫോർട്ടി പെർസെൻറ്റ് ഉണ്ടായി. ഇവർക്കൊക്കെ കഥ അറിയാലോ, ഇവർക്ക് വരാൻ പോണ പരിപാടി അറിയാം.
ഉം.
അതുപോലെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ആളുകൾ, അപ്പോൾ നിങ്ങൾ ഈ പടത്തിനെ കാണുന്ന കുറച്ച് കുറച്ചും കൂടി ജഡ്ജ്മെൻ്റലായിട്ടായിരിക്കുമല്ലോ എന്താണ് ഇവർ ചെയ്ത് വെച്ചേക്കുന്നതെന്നുള്ളത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഫസ്റ്റ് സെക്കൻഡ് മുതൽ സാധാ പ്രേക്ഷകരിലേക്ക് ഇത് സാധനം എത്തുമ്പോൾ ഇപ്പം കേട്ട ചിരിയുടെ ഡബിൾ ഇരട്ടി കിട്ടാനാണ് സാധ്യത. ഇതാണ് എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ്.
ഉം. ഇപ്പൊ ഒരു സാധാരണ ഒരു കോമഡി നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇപ്പൊ അടുത്ത് അങ്ങനത്തെ ഒരു രീതിയിൽ വന്നിട്ടില്ലല്ലോ.
ആ
ആ എഡിറ്റിംഗ് ആയാലും അതിന്റെ ഒരു ബി- മനസ്സിലാ ആ ഉള്ള
ഒമർക്ക ഒമർക്കയുടെ പടത്തിൻ്റെ ഒരു വേറൊരു പരിപാടി ഇല്ലേ ഇതിൽ?
ആ
സാധാരണ ഒമർക്കയിൽ കിട്ടാത്തൊരു പരിപാടി കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയത്.
കിട്ടി. മേക്കിംഗ് തന്നെ വ്യത്യാസം.
എല്ലാ മേക്കിങ്ങിലും ക്ലൈമാക്സ് ഓക്കെ, ശരിക്കും ഒരു തെലുങ്ക് പടമൊക്കെ മൂഡ് പിടിച്ചിട്ടുണ്ട്.
അത് പിന്നെ അതേപോലെ സാധാരണ ഫിലിം ഇറങ്ങിയതിന്റെ ശേഷം റിവ്യൂവേഴ്സ് റോസ്റ്റ് ചെയ്യുന്നൊരു പ്രക്രിയ ഉണ്ട്.
ആ
ഇതിൽ നേരെ തിരിച്ചാണ്. കുറച്ച് മൂന്ന് റിവ്യൂവേഴ്സിനെ പിടിച്ച് തിരിച്ച് റോസ്റ്റ് ചെയ്ത് ഫ്രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അവരെ അവർ അവർ അവര് അവർക്ക് ഹേർട്ട് ആവാത്ത രീതിയിലാണ് അവർ ചെയ്തത്.
ആ
അവരെ കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന കയ്യടിയും ചിരിയും നിങ്ങൾ കേട്ടതല്ലേ?
കണ്ടതാണ്.
ആ ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട് അവരെ വെച്ചുള്ള സീൻസ്?
എടാ ഭയങ്കര രസമായിരുന്നടാ. അവര് ശരിക്കുമേ നമ്മളവരെ വേറൊരു ആളുകളാക്കുന്നതാണല്ലോ. ശരിക്കും അവരുടെ ഒരു പെരുമാറി കഴിയുമ്പോഴേ എന്ത് പാവങ്ങളാണെന്നറിയോ അവര്, ശരിക്കും പാവങ്ങളാണ് കേട്ടോ.
ആണ് അവര്.
ഞാന് ആറാട്ടെണ്ണയൊക്കെ വേറെ ഏതൊക്കെ യൂണിവേഴ്സായിട്ടൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമ്മളായിട്ട് സംസാരിക്കുമ്പോ അയാളൊരു നോർമൽ മനുഷ്യൻ.
അത് ഈ റിവ്യൂ പറയുമ്പോഴുള്ള വിപിനെ റിവ്യൂ പറയുമ്പോ മാത്രമേ ഉള്ള ആ പൊട്ടത്തിനേ ഉള്ളൂ.
ഏ ആ അതെ അതെ അത് ഇത് നമുക്ക് മനസ്സിലാവില്ലല്ലോ ബ്രോ.
മറ്റേ ഇതിലേ
നമ്മൾ ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാത്ത കാരണം നമുക്ക് ആ
അതാണ് അതെ. എനിക്ക് പെരുമാറിയപ്പോ ഭയങ്കര, ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായി വൈകുന്നേരം വിളിച്ചിട്ട്, ബ്രോ നമുക്ക് പടം നന്നാക്കണം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് അവരെ പറ്റി.
ഉം. പിന്നെ അലൻ ജോസിന്റെ സ്ഥിരം തുടങ്ങിയിട്ടുള്ള ഒരു ഡാൻസ് കാര്യങ്ങൾ അതേ സ്റ്റൈലിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്.
ആറാട്ടൻ തന്നെ ചെറിയൊരു വിഷമം
കൊക്കിനെ കൊണ്ടുവന്നു.
ആ അത് കൊ- അത് ശരിക്കുള്ളതല്ലല്ലോ.
ഓക്കെ.
മ- ആ, അല്ലല്ലോ, അല്ല അതേ രീതിയിൽ മറ്റേ ബ- ക- മറ്റേ ഒരു റിവ്യൂവിന്റെ അതേ സ്റ്റൈൽ മേക്കിംഗ് കൊടുത്തിട്ട്
അല്ല അല്ലല്ല ശരിക്കുള്ളതല്ല, അത്രയും സാമ്യം ഉണ്ടായിരുന്നു അല്ലേ? ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ടന്റ് സ്റ്റീഫനാണ് അത് ചെയ്തത്.
ആ
അതൊക്കെ ഒമർക്കയുടെ തലയാ,
അങ്ങനെ ആക്കി.
പെട്ടെന്ന് വന്നപ്പോ അതേ സംഭവം തന്നെ.
ഒമർക്കയുടെ തലയാ.
അല്ല, പുള്ളിയെ കണ്ട
പക്ഷെ അയാൾ കൊക്ക് കണ്ടാലും ഒരിക്കലും ഒരു ദേഷ്യം വരുന്ന രീതിയിലല്ല നമ്മൾ ചെയ്തേക്കുന്നത്.
അല്ല ചെയ്തു
ആരെ ഇൻസൾട്ട് ചെയ്തിട്ടുമില്ല അല്ലേ?
ആ ആശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒക്കെ എങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്?
ആ ഫൺ പരിപാടി.
അത് വൈകിട്ട് അറിയാം.
എന്തായാലും
അല്ല, ഇപ്പൊ തന്നെ അറിയാം, ഇപ്പൊ തന്നെ റിവ്യൂ ഇട്ടിട്ടുണ്ടാവും.
ഇപ്പൊ വന്നിട്ടുണ്ടാവും,
എന്നാലും
പറയാൻ പറയട്ടെ, പറയാൻ പറ്റില്ല.
അതൊന്നും കുഴപ്പമില്ല.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മള് എപ്പോഴും നല്ലതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഉം
ക്രിയേറ്റീവായ ആളുകൾ അങ്ങനെ തന്നെയല്ലേ, ശ്രമങ്ങൾ നടക്കുന്നു, നിങ്ങൾ എന്താ പറയുന്ന അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം
എന്തായാലും ഓണത്തിന് ബാഡ് ബോയ്സ് തിയേറ്ററുകളിൽ ഉണ്ടാവും, അതിലൊരു സംശയവുമില്ല.
കട പിടിച്ച് നിൽക്കാനുള്ള ഒരു
പ്രസ് മീറ്റിൽ ഇന്നലെ പറഞ്ഞ ഓണം ഓണം തൂക്കുന്ന പറഞ്ഞേ, ഓണം തൂക്കി എന്നുള്ള റെസ്പോൺസ് ആണോ വന്നിട്ട് കേട്ടിട്ടുള്ളത്? എന്താണ് തോന്നുന്നത്?
അങ്ങനെ അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷെ ഉണ്ടാവും.
ആ
എല്ലാ സിനിമകളുടെ ഒപ്പം എല്ലാ ജോണറുള്ള സിനിമകളുണ്ടല്ലോ, പല ടൈപ്പ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ പക്ഷേ ഒരു എന്റർടൈനർ, ഒരു ഫാമിലിക്ക് കയറി വന്ന് ചിരിച്ച് രസിച്ച് പോരാൻ പറ്റുന്ന സിനിമ ബാഡ് ബോയ്സ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
Okay, thank you.
Okay,
Okay, thank you,
Thank you മച്ചാ.
thank you.
thank you.
ഇവിടെ ഒരു Resort.
Happy Onam. Happy
Happy
Happy Onam, happy Onam,
Onam. Happy Onam.
Onam, happy Onam.
happy Onam.